ശ്രീ സുരേഷ്, നിങ്ങൾ ജയിക്കുമോ? നിങ്ങൾ ജയിക്കുമെങ്കിൽ എന്തുകൊണ്ട്?
ഞങ്ങൾ ജയിക്കും. ചരിത്രത്തിൽ വലിയ ഒരു മുന്നേറ്റമാണ് പാലക്കാട്ട് BJP സൃഷ്ടിക്കാൻ പോകുന്നത്. അവിടുത്തെ സ്വാഭാവിക സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറാണ്. ആ മണ്ണിൽ ഇരുപത് വർഷത്തിലേറെയായിട്ട് ജനപ്രതിനിധിയായിട്ട് നിന്ന്, ആ മുനിസിപ്പാലിറ്റിയുടെ വൈസ് ചെയർമാനായിട്ട് നിന്ന്, പാർലമെൻറ്റിൽ മത്സരിച്ച് അവിടുത്തെ ഓരോ വീടും ഓരോ വോട്ടറേയും നേരിട്ടറിയാൻ പറ്റുന്ന സ്വാഭാവികമായിട്ട് മണ്ണിൻ്റെ ലീഡർ, ആ നാടിൻ്റെ ലീഡർ, ആ നാട്ടിൽ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരുന്നതിന് നേതൃത്വം കൊടുത്ത വ്യക്തി, നരേന്ദ്രമോദിയുടെ ഇൻഡസ്ട്രിയൽ കോറിഡോറും അതോടൊപ്പം തന്നെ ദേശീയപാതയും റെയിൽവേ സ്റ്റേഷൻ വികസനവും അമൃത് പദ്ധതിയും ഉൾപ്പെടെയുള്ള എല്ലാ പദ്ധതികൾക്കും നേതൃത്വം കൊടുക്കാൻ ആ നാടിൻ്റെ പ്രാപ്തനായിട്ടുള്ള മനുഷ്യൻ, അതാണ് സി കൃഷ്ണകുമാർ.
ഓക്കെ,
അതുകൊണ്ട് സി കൃഷ്ണകുമാർ പതിനായിരത്തിലേറെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ അവിടെ നിന്ന് ജയിക്കുമെന്നുള്ള കാര്യം സുനിശ്ചിതമാണ്.
ശരി
ഇന്നത്തെ കലാശക്കൊട്ട് അത് ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ശരി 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 ശ്രീ എസ് സുരേഷ്, ദാ നോക്കൂ, ഏറെ വിവാദങ്ങളുണ്ടായ തെരഞ്ഞെടുപ്പ് പാലക്കാട് നിങ്ങളെ ഏറെ കൊതിപ്പിച്ചൊരു മണ്ഡലമാണ്. കഴിഞ്ഞ തവണ കപ്പിനും ചുണ്ടിനും ഇടയിലാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം നിങ്ങൾ പ്രകടിപ്പിക്കുന്ന സമയത്ത് നിങ്ങൾക്കുണ്ടായ വെല്ലുവിളികൾ, നിങ്ങളുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ, അതിനപ്പുറത്തേക്ക് Sandeep Varier ഇറങ്ങിപ്പോയത്, ഇതിനെല്ലാം അതിജീവിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം ഈ അവസാന നിമിഷം നിങ്ങൾക്ക് ഉണ്ടാകുന്നത് എങ്ങനെയാണ്?
മാധു, അവിടെ നമ്മളൊന്ന് കാണേണ്ടത്, പാലക്കാട്ട് ജനങ്ങൾ അവിടെ വസ്തുസ്ഥിതി വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർക്കൊരു ബോധ്യമുണ്ട്. ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഇരുപതാം തീയതി വോട്ട് ചെയ്യാൻ പോകുന്നത്. ഒന്ന്, ഇവിടെ അവിടുത്തെ ഒരു കാർഷിക, നമ്മുടെ ഈ പാലക്കാട് എന്ന് പറയുന്നത് കേരളത്തിൻ്റെ നെല്ലറയാണ് എന്നാണ് നമ്മൾ പഠിച്ചിട്ട് പഠിപ്പിച്ചിട്ടുള്ളതും പഠിച്ചിട്ടുള്ളതും. ആ നെല്ലറ ഇന്ന് അതിഗുരുതരമായിട്ടുള്ള പ്രതിസന്ധി നേരിടുകയാണ്. അവിടുത്തെ നെൽകർഷകർക്ക് താങ്ങുവില നൽകാൻ ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കുറച്ച് താങ്ങുവില നൽകുന്നത് കേരളമാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയാണ് ഈ കേരള സർക്കാർ താങ്ങുവിലയായിട്ട് കുറച്ചിരിക്കുന്നത്. മാത്രമല്ല, തെങ്ങ് കർഷകർ, അവിടുത്തെ നെൽകർഷകർ മുഴുവൻ ഈ സർക്കാർ ട്രാപ്പിലാക്കിയിരിക്കുകയാണ്. അവരെ കൊണ്ട് അവരുടെ ആധാർ വെച്ച് ലോണടിപ്പിച്ച് സംസ്ഥാന സർക്കാർ പൈസ അടയ്ക്കാത്തതിൻ്റെ പേരിൽ സിബിൽ സ്കോർ ഇല്ലാതെ, കുട്ടികളെ പഠിപ്പിക്കാൻ കഴിയാതെ, ലോൺ എടുക്കാൻ കഴിയാതെ, കൂലിപ്പണി ചെയ്യാൻ കഴിയാതെ അവിടുത്തെ കർഷകരെ മുഴുവൻ ട്രാപ്പിലാക്കിയിരിക്കുന്ന വഞ്ചകനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയാണ് കേരളം വാഴുന്നത്. ഈ മുഖ്യമന്ത്രിക്കെതിരായിട്ട് ഒരു കർഷകൻ്റെ പ്രതിഷേധം അവിടെയുണ്ട്. ഈ മുഖ്യമന്ത്രിക്കെതിരായിട്ട് പ്രതികരിക്കാൻ വി ഡി സതീശനോ അവിടുത്തെ എം എൽ എക്കോ ഇന്നേ വരെ സാധിച്ചിട്ടില്ല. അതിനെതിരായിട്ടുള്ള പ്രതിഷേധമുണ്ട്. അവിടെ അവിടുത്തെ ക്ഷേമ പെൻഷനുകൾ മൂന്ന് മാസമായിട്ട് മുടങ്ങിക്കിടക്കുന്നു. ആ ക്ഷേമ പെൻഷൻ കിട്ടാത്തതിൻ്റെ ഫലമായിട്ട് അവിടുത്തെ ദരിദ്ര ജനവിഭാഗങ്ങൾ കഷ്ടത അനുഭവിക്കുന്നവർ, യാതന അനുഭവിക്കുന്നവർ ഈ ഇടതുപക്ഷ സർക്കാരിനും അവർക്ക് കൂട്ടുനിൽക്കുന്ന അവിടുത്തെ എം എൽ എക്കും വി ഡി സതീശനുമെതിരെ പ്രതികരിക്കാൻ റെഡിയാണ്.
അതായത് രാഷ്ട്രീയവും വാഗ്വാദങ്ങളും വിവാദങ്ങളുമല്ല, അതിനപ്പുറത്തേക്ക് കൃത്യമായ ഈ പറയുന്ന അടിസ്ഥാന പ്രശ്നങ്ങളാണ്, സർക്കാരിനെതിരായ ചിന്തകളാണ് വോട്ടാവുക.
തീർച്ച തീർച്ചയായിട്ടും തീർച്ച തീർച്ചയായിട്ടും മാത്രമല്ല മാത്രമല്ല അവിടെ അതിഗുരുതരമായിട്ടുള്ള മറ്റൊരു പ്രശ്നമുണ്ട്.
ഓക്കെ,
ആ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യാൻ ദൗർഭാഗ്യവശാൽ Congress ഇനോ സി പി എമ്മിനോ സാധിക്കുന്നില്ല.
എന്താണ്?
അത് കൽപ്പാത്തി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ വഖഫിൻ്റെ കണ്ണിൽപ്പെട്ടിരിക്കുന്നു, വഖഫിൻ്റെ അധീനതയിലാണ് എന്നൊരു പ്രശ്നം ഞങ്ങൾ ഉന്നയിച്ചു. ഞങ്ങൾ ഉന്നയിച്ച സമയത്ത് വഖഫിൻ്റെ ചെയർമാനും സഖാവുമായിട്ടുള്ള വ്യക്തിയോട്, ഇവിടത്തെ വഖഫ് മന്ത്രിയോട് പത്രക്കാർ ചോദിച്ചു, കൽപ്പാത്തി ഇതിനകത്ത് കുടുങ്ങുന്നതാണോ, വഖഫിൻ്റെ കണ്ണിൽപ്പെട്ടതാണോ, വഖഫിൻ്റെ ലിസ്റ്റിലുള്ളതാണോ? ആ സമയത്ത് കേരളത്തിൻ്റെ സഖാവായിട്ടുള്ള നമ്മുടെ വസീഫിൻ്റെ മന്ത്രി പറഞ്ഞു, വഖഫിൻ്റെ കയ്യിൽ ഏതൊക്കെ സ്ഥലമുണ്ട് ഇല്ല എന്ന് പറയാനൊന്നും ഞാൻ ബാധ്യസ്ഥനല്ല, അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഒഴിയുകയായിരുന്നു. ഇവിടെ ഇപ്പോൾ നമ്മൾ കാണേണ്ടത്, ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും Congress പാർട്ടിയും ചേർന്ന് മുനമ്പം ഉൾപ്പെടെയുള്ള ആൾക്കാരെ കടലിലേക്ക് വലിച്ചെറിയുന്നതിന് വേണ്ടി ഒരു പ്രമേയം ഐകകണ്ഠേന പാസാക്കിയ അസംബ്ലിയാണിത്. താലിബാന് സമാനമായിട്ട് ഒരു പ്രമേയം പാസാക്കിയ അസംബ്ലിയുടെ വക്താക്കൾ, പ്രയോക്താക്കളാണ് വസീഫും ശബരിനാഥും. അപ്പോൾ ഇത് മുനമ്പത്തെക്കാരെ മാത്രമല്ല കടലിലേക്ക് എറിയുന്നത്, വയനാട്ടുകാരെയും അതോടൊപ്പം തന്നെ കൽപ്പാത്തിക്കാരെയും അങ്ങനെയുള്ള എന്താ നൂറാണിക്കാരെയും ധോണിക്കാരെയും ഉൾപ്പെടെ പാലക്കാട്ടെ ആൾക്കാരെ ഉൾപ്പെടെ അവരുടെ ഭൂമിയിൽ നിന്ന് നാട്ടി ഓടിക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തി കേരളത്തിൻ്റെ അസംബ്ലിയിൽ പ്രമേയം പാസാക്കി, വഖഫ് അനുകൂല പ്രമേയം പാസാക്കിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും Congress പാർട്ടിക്കുമെതിരെ അവിടുത്തെ ഭൂരിപക്ഷം വരുന്ന എൺപത് ശതമാനം വരുന്ന കേരള ജനതയ്ക്കെതിരാണ് ഇവർ പ്രമേയം പാസാക്കിയത്.
ശരി, ഓക്കെ, ശരി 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 ശരി. അതായത് വഖഫ് വിഷയം വലിയ തോതിൽ ഈ അവസാന നിമിഷങ്ങളിൽ വോട്ടിൽ പ്രതിഫലിക്കുമെന്നുള്ളതാണ് BJP പറയുന്ന ഒരു കാര്യം.
ആ ജനത ഇവർക്കെതിരെ ശക്തമായി പ്രതികരിക്കും എന്നുള്ളതാണ് എന്നുള്ളതാണ് മറ്റ് മറ്റൊരു വശം.
മറ്റൊന്ന് ഭരണവിരുദ്ധ വികാരം. നമുക്ക് വരാം, വിശദമായി വരാം.
ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചോളാം, അത് എന്നിട്ട് അവർ ഉത്തരം പറയട്ടെ, അതിന് പിന്നെ ഞാൻ പറഞ്ഞാൽ മതിയല്ലോ.
ഓക്കെ,
ഇനി മറ്റൊന്ന്, ഇവിടെ ശബരിനാഥിൻ്റെ പാർട്ടി അവിടുത്തെ മതേതര വോട്ടിന് വേണ്ടിയാണ് പരക്കം പായുന്നത്. മതേതര വോട്ടെന്ന് പറഞ്ഞാൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ രാഷ്ട്രീയ പാർട്ടിയായ എസ് ഡി പി ഐയുടെ വോട്ട്. എസ് ഡി പി ഐക്കാർ V D Satheesan S D P ഐക്കാരെ വിളിച്ചിരുത്തി, ശ്രീനിവാസനെ കൊന്ന കൊലയാളികളെ വിളിച്ചിരുത്തി, അതോടൊപ്പം തന്നെ സഞ്ജിത്തിനെ കൊന്ന കൊലയാളികളെ വിളിച്ചിരുത്തി, അവിടെ ഗ്രീൻ ആർമിയുടെ പേരിലും ഗ്രീൻ സ്ക്വാഡിന്റെ പേരിലും എസ് ഡി പി ഐക്കാരൻ കൈപ്പത്തിക്കും രാഹുലിനും വേണ്ടി വോട്ട് ചോദിക്കുന്നു.
ശരി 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 ഞാൻ ഇടപെടാണ്, ഞാൻ ഇടപെടാം.
അത് അവിടുത്തെ ഏറ്റവും വലിയ വിഷയമാണ്. അതേ സമയത്ത് അതിന് ബദലായിട്ട് അതിന് ബദലായിട്ട് വസീഫിന്റെ പാർട്ടിക്കാർ പി ഡി പിക്കാരനെ രംഗത്തിറക്കിയിട്ട് തിരിച്ചുള്ള പ്രതികരണം പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ, ശരി. ഇതൊക്കെയാണ് ആരോപണം. ഈ അവസാന നിമിഷവും വലിയ ഉറക്കെ പറയുന്ന ആരോപണങ്ങൾ ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് ഇതൊക്കെ തന്നെയാണ്.
ഇതിനെതിരായിട്ടുള്ളൊരു വിധിയെഴുത്തായിരിക്കും പാലക്കാട് ഉണ്ടാവുക.